മലയാളികൾക്ക് ഏറെ സുപരിചിതമായ ഒരു കുടുംബമാണ് താര കല്യാണിന്റെയും സൗഭാഗ്യലക്ഷ്മിയുടെയും ഒക്കെ. സിനിമകളിലും സീരിയലുകളിലും നൃത്തവേദികളിലുമൊക്കെ സജീവമായിരുന്ന താരം അടുത്തിടെ പങ്കെടുത്ത പരിപാടിയിൽ സംസാരിച്ച കാര്യങ്ങൾ ഇപ്പോൾ വളരെയധികം വിമർശനത്തിന് ഇരയായിരിക്കുകയാണ്. മാത്രമല്ല, ഇങ്ങനെയുമുണ്ടോ സ്ത്രീകൾ എന്ന് പോലും പലരും ചോദിക്കുന്നു. ഭർത്താവിന്റെ മരണത്തോടുകൂടി താൻ അനുഭവിച്ച സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് thara kalyan പറയുന്നത്. ഇതോടെയാണ് സോഷ്യൽ മീഡിയയിൽ താര കല്യാണിനെ തേടിയെത്തിയത് വലിയ വിമർശനങ്ങൾ. ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത വാക്കുകൾ. അത്രയും കാലം ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജീവിച്ചിട്ട് ഭർത്താവ് മരിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നത് ശരിയല്ല എന്നാണ് പലരും പറയുന്നത്. താരാ കല്യാണിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സ്ത്രീകൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണമെന്നും സ്വാതന്ത്ര്യത്തോടെ ആസ്വദിച്ച് ജീവിക്കണമെന്നുമാണ് thara kalyan പറഞ്ഞത്. ഭർത്താവിനും മക്കൾക്കും വേണ്ടി ജീവിക്കുന്നതിനിടയിൽ അവരവർക്ക് വേണ്ടി ജീവിക്കാൻ മറക്കുന്ന നിരവധി സ്ത്രീകളുണ്ട് ഈ സമൂഹത്തിൽ. ഞാൻ എൻ്റെ മകളുടെ അച്ഛൻ പോയതിനു ശേഷമാണ് ജീവിതത്തെ ആസ്വദിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. ലൈഫിൽ ഒരിക്കലും ഞാൻ സ്വാതന്ത്ര്യം ആസ്വദിച്ചിട്ടില്ല. എന്നാൽ അതാരും തനിക്ക് തരാത്തതല്ല, അതങ്ങനെ സംഭവിച്ചു പോയതാണ്. കിട്ടിയതിൽ ഏറ്റവും നല്ല ഫാമിലിയും ഭർത്താവും ഒക്കെ തന്നെയാണ് എനിക്ക് കിട്ടിയത്. എങ്കിലും നമുക്ക് നമ്മുടെ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. അതിനുവേണ്ടി ജീവിച്ച് ജീവിതം ഓടി തീർത്തു. ഇപ്പോൾ ഒരു 6 വർഷമായിട്ട് ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നത്. സുഖമാണ് ഇപ്പോഴത്തെ ജീവിതം. ഇതോടുകൂടിയാണ് താരത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ഒരുപാട് പേരെത്തുന്നത്. നിങ്ങൾ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ സ്ത്രീകളൊക്കെ വിധവയാകണമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേർ താരാ കല്യാണിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.